തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന കാര്യത്തിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് പാനലിൽ അംഗത്വം നൽകാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യം വീണ്ടും ഈ സമയത്ത് ചോദിക്കുന്നത് പ്രധാനമായും BR Gavai യുക്തിപരമായി തന്നെ ആ വിഷയം എടുത്തിടുന്നത് BJPക്കും കേന്ദ്ര സർക്കാരിനും പണിയുണ്ടാക്കാൻ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, നേരത്തെ തന്നെ വലിയ പ്ലാനിങ്ങോടെയാണ് BJP chief ജസ്റ്റിസിനെ ഒഴിവാക്കാൻ വേണ്ടി ബോധപൂർവ്വം ശ്രമിച്ചത്. പാനലിൽ ചീഫ് ജസ്റ്റിസിന് അംഗത്വം നൽകണം എന്ന ഒരൊറ്റ കാര്യത്തിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിൽ വാക്കുതർക്കമുണ്ടായതും രാഹുൽ ഗാന്ധി ആ പാനലിൽ നിന്നും ഇറങ്ങിപ്പോയതും. എന്നിട്ട് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ വലങ്കൈയായ അമിത്ഷായും ചേർന്ന് രാജ്യരാമാനം ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചു. നേരത്തെ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാർ ഇന്ത്യയിൽ രാജ്യത്തിന് ഹിതമല്ലാത്ത രീതിയിലുള്ള വലിയ തോതിലുള്ള പക്ഷപാതം കാണിച്ചതും ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിച്ചതും കൃത്യമായ തെളിവുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി ഇപ്പോഴും നിരത്തുന്നത്. സുപ്രീം കോടതിക്ക് രാജീവ് കുമാറിനെ ശിക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട് എന്നുകൂടിയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, വളരെ വ്യക്തമായി രാഹുൽ ഗാന്ധി ഒരു കാര്യം വളരെ സ്പഷ്ടമായി തന്നെ പറയുന്നെങ്കിൽ അതിൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഇത്രയേറെ അഴിമതി കാണിച്ച ഒരു ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. TN ശേഷനെ പോലെ മികച്ച IAS ഉദ്യോഗസ്ഥർ ഭരണത്തിലിരുന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷന്റെ പദവിയിൽ ഇരുന്നിട്ടുള്ളവരാണ്. അവർ വളരെ മാതൃകാപരമായി തെരഞ്ഞെടുപ്പിനെ നയിച്ചിട്ടുള്ളവരാണ്. അവർ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഇന്ത്യയിൽ ഒരു രീതിയിലും ആർക്കും കുറ്റം പറയാൻ കഴിയില്ല. പല പൊളിറ്റിക്കൽ പാർട്ടിയും വെള്ളം കുടിച്ചിട്ടുണ്ട് TN Seshan അധികാരത്തിൽ ഇരുന്ന സമയത്ത്. കാരണം അത്രയേറെ കാർക്കശ്യമുണ്ടായിരുന്നു. ഇവിടെ അനധികൃതമായി ഒരു രീതിയിലും മദ്യമൊഴുക്കാനോ അല്ലെങ്കിൽ നോട്ടുകൾ സർക്കുലേറ്റ് ചെയ്യാനോ ഒന്നും TN Seshan അധ്യക്ഷനായിരുന്ന കാലയളവിൽ സമ്മതിച്ചിട്ടില്ല. രാജീവ് കുമാറിന്റെ കാലയളവിൽ വലിയ തിരിമറിയാണ് നടന്നത്. വോട്ടിംഗ് മെഷീൻ തിരിമറി, വോട്ടർ പട്ടികയിൽ തിരിമറി, ഓരോ ബൂത്തുകളിൽ വരെ അട്ടിമറി. എന്ത് രീതിയിലുള്ള വിരോധാഭാസവും ഇവിടെ നടക്കും എന്ന് രാജീവ് കുമാർ അധ്യക്ഷനായപ്പോഴാണ് ജനങ്ങൾ മനസ്സിലായത്. ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇപ്പോഴിതാ ഭരണകക്ഷിയുടെ സഹായത്തോടെയാണ് അദ്ദേഹം വിദേശത്ത് സുഖവാസം നടത്തുന്നത്. അദ്ദേഹത്തിനെ ഇന്ത്യയിലെത്തിയാൽ അറസ്റ്റ് ചെയ്ത് വിചാരണ നടപടികൾ നടത്തണമെന്നും അദ്ദേഹത്തിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കണമെന്ന പൊതുവായ ആവശ്യമാണ് കൃത്യമായി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. കപിൽ സിബലും അഭിഷേക് മനു സിംഗ്വിയും ഒക്കെ സുപ്രീം കോടതിയിൽ ഈ വിഷയത്തിന് വേണ്ടി വാതോരാതെ വാദിച്ചവരാണ്. അവർ കൃത്യമായി പറയുന്നു, ഇന്ത്യൻ നീതി വലിയ തോതിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. BR Gavai വലിയ ജാഗ്രത കാണിച്ചാൽ മാത്രമേ അതിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ പറ്റൂ.
നീതിപീഠത്തെ കൊഞ്ഞനം കുത്തുന്ന പല ജഡ്ജിമാരുമുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവായിരുന്നു യശ്വന്ത് വർമ്മയുടെ വിഷയം. യശ്വന്ത് വർമ്മയെ വിചാരണ ചെയ്യണമെന്ന നടപടിക്രമവും ഇംപീച്ച് ചെയ്യാനുള്ള ആ ഒരു പാർലമെന്റിന്റെ അധികാരവും ഒക്കെ ജഗദീപ് ധൻഖറാണ് തുടക്കം മുതൽ ചൂണ്ടിക്കാണിച്ച അദ്ദേഹം ഒടുവിൽ അതിന് ഇരയായി, അതായത് BJPയുടെ വിരോധത്തിന് മാത്രമായി രാജിവെക്കേണ്ടി വന്നത്. രാഹുൽ ഗാന്ധി വിടില്ല. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിരിക്കുന്നിടത്തോളം കാലം ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു.